മനുഷ്യന് ഭക്ഷ്യയോഗ്യമായ മാരക വിഷമുള്ള മത്സ്യം ഏത്? Starfish, piranha, pufferfish, eel. ഉത്തരം പഫർഫിഷ്. ജപ്പാനിൽ വർഷം മുഴുവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ചേരുവയായി ഉപയോഗിക്കുന്ന ആഡംബര മത്സ്യമാണ് ഫുഗു അഥവാ പഫർഫിഷ്. ഈ മത്സ്യങ്ങൾ യഥാർത്ഥത്തിൽ വിഷമുള്ളവയാണ്. കൂടാതെ യോഗ്യതയുള്ള ഫുഗു കൈകാര്യം ചെയ്യുന്ന ജോലിക്കാർ ഉള്ള ജപ്പാൻ റെസ്റ്റോറന്റുകളിൽ മാത്രമാണിവ വിളമ്പാൻ കഴിയുന്നത്. ഏതു പഴം കഴിച്ചതിനു ശേഷം വെള്ളം കുടിച്ചാൽ ജലദോഷമുണ്ടാകും? വാഴപ്പഴം, ലിച്ചി, പിയർ, റംബൂട്ടാൻ. ഉത്തരം പിയർ. പിയർ കഴിച്ചതിനു ശേഷം വെള്ളം കുടിക്കുമ്പോൾ അത് കഴിക്കുന്നതിനൊപ്പം ചുമയ്ക്കും ജലദോഷത്തിനും കാരണമാകുമെന്ന് വിദഗ്ധർ സമ്മതിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ അരി എ ടി എം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ, ബീഹാർ, മഹാരാഷ്ട്ര, പഞ്ചാബ്. ഉത്തരം ഒഡീഷ. ഇന്ത്യയിലെ ആദ്യത്തെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ധാന്യ എ ടി എം ഒഡീഷയിലാണ് ആരംഭിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യ പരിപാടിയും ഒഡീഷ സർക്കാരും ചേർന്ന് ഇന്ത്യയിലെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ധാന്യ വിതരണ കേന്ദ്രം ഈ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ ആരംഭിച്ചു. കാറ്റിൻ്റെ നഗരം എന്നറിയപ്പെടുന്ന നഗരം? ഭാമസ്, രാജസ്ഥാൻ, മഹാബലേശ്വർ, ചിക്കാഗോ. ഉത്തരം ചിക്കാഗോ. ചിക്കാഗോ നഗരം പല വിളിപ്പേരുകളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും കാറ്റുകളുടെ നഗരം എന്നാണ് ഏറ്റവും വ്യാപകമായി അംഗീകരിക്കപ്പെടുന്നത്. കണ്ണിൽ ഏറ്റവും കൂടുതൽ ലെൻസുള്ള ജീവി ഏത്? ഈച്ച, ഓണത്തുമ്പി, ചിതൽ, പാമ്പ്. ഉത്തരം ഓണത്തുമ്പി. ചിലയിനം ഡ്രാഗൺ ഫ്ലൈകൾക്ക് ഒരു സംയുക്ത കണ്ണിൽ ഇരുപത്തെണ്ണായിരത്തിലധികം ലെൻസുകളുണ്ട്. ഇത് മറ്റേതൊരു ജീവിയേക്കാളും കൂടുതലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ഏലം, കുങ്കുമം, കുരുമുളക്, ഗ്രാമ്പു. ഉത്തരം കുരുമുളക്. കറുത്ത കുരുമുളക് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വ്യാപാരം ചെയ്യപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമാണ്. ലോകമെമ്പാടുമുള്ള പാചകരീതികളിൽ ചേർക്കുന്ന ഏറ്റവും സാധാരണമായ സുഗന്ധവ്യഞ്ജനങ്ങളിലൊന്നാണിത്. സ്ഥിരമായി രാത്രി കുളിക്കുന്നവരുടെ വീട്ടിൽ ഉണ്ടാകുന്നത്? സമ്പത്ത്, ദാരിദ്ര്യം, മഹാരോഗം, കലഹം.
ഉത്തരം ദാരിദ്ര്യം. രാത്രി കുളിക്കുന്നവർ ഉള്ള വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകും എന്നാണ് വാസ്തു പറയുന്നത്. സന്ധ്യാസമയത്ത് വിളക്ക് വെച്ചതിനു ശേഷം കുളിക്കുന്നത് കുടുംബത്തിന് നല്ലതല്ല. ഇന്ത്യയിലെ കോഹിനൂർ എന്നറിയപ്പെടുന്ന സ്ഥലം? ആന്ധ്രാപ്രദേശ്, മേഘാലയ, ഒറീസ, തമിഴ്നാട്. ഉത്തരം ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊല്ലൂർ ഖനിയിൽ നിന്നാണ് കോഹിനൂർ വജ്രം ഖനനം ചെയ്തതെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. കാകതീയ രാജവംശത്തിൻ്റെ കാലത്ത് കോഹിനൂർ ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വജ്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഈ ഖനി പ്രശസ്തമായിരുന്നു. ദേശം അറിയിക്കൽ ചടങ്ങ് ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിഷു, നവരാത്രി, ഓണം, തൃശൂർ പൂരം. ഉത്തരം ഓണം. പണ്ട് അത്തച്ചമയം വിളംബരം ചെയ്യാൻ നടത്തിയിരുന്ന ഘോഷയാത്രയാണ് ദേശം അറിയിക്കൽ എന്നറിയപ്പെട്ടിരുന്നത്. പ്രായമായി മറ്റു ശരീരഭാഗങ്ങൾ ചുരുങ്ങുമ്പോഴും വളരുന്ന ശരീരഭാഗം ഏത്? കണ്ണ്, ചെവി, നാക്ക്, വിരൽ. ഉത്തരം ചെവി. പ്രായമാകുന്തോറും നമ്മുടെ ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ ചുരുങ്ങുമ്പോൾ നമ്മുടെ മൂക്ക്, ചെവിയുടെ ലോബികൾ, ചെവി പേശികൾ എന്നിവ വലുതായിക്കൊണ്ടേയിരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.